എല്ലാവർക്കും Simi's Food Corner എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഗോതമ്പ് പൊടി വെച്ചുള്ള അപ്പമാണ് കേട്ടോ. വളരെ ടേസ്റ്റോടു കൂടി എന്നാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാമെന്ന അപ്പമാണിത്. മാവ് അരമണിക്കൂർ പുളിക്കാൻ മാത്രം വെച്ചാൽ മതി, അതിനുള്ളിൽ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. വളരെ ടേസ്റ്റോടു കൂടിയ അപ്പമാണിത്, എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് വെള്ളക്കടല കൊണ്ട് ഞാൻ കറി ഉണ്ടാക്കുന്നുണ്ട്. ഉള്ളിയൊന്നും വഴറ്റാതെ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാവുന്ന, ടേസ്റ്റിൻ്റെ കാര്യത്തിലും ഒട്ടും പുറകിലല്ല കേട്ടോ. നല്ല ടേസ്റ്റോടുകൂടി ഒരു കടലക്കറി ഞാൻ കാണിച്ചു തരുന്നുണ്ട്. നമുക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ.
ഇവിടെ ഞാൻ ഒരു ബൗളിലോട്ട് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിലെ രണ്ട് കപ്പ് ആട്ടയിട്ട് കൊടുക്കുകയാണ്. ഏത് ടൈപ്പ് ഗോതമ്പ് പൊടി വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇതിലോട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതേ കപ്പിൽ തന്നെയാണ് വെള്ളം എടുത്തിരിക്കുന്നത്. എന്നിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ നമ്മളിത് മിക്സിയിലൊന്ന് അരച്ചെടുക്കുന്നുണ്ടേ. ഇപ്പോൾ വെള്ളം തികയത്തില്ല, അര കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്. ഗോതമ്പ് പൊടി ഡയറക്റ്റായിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് അടിയിലിങ്ങനെ ഈ രീതിയിലിങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കും. അതുകൊണ്ടാണ് നമ്മളിതൊന്ന് മാവൊന്ന് കുഴച്ചതുപോലെ ആക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഈ രീതി മതി. ഈ മാവിനെ ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലോട്ട് ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. അര കപ്പ് ചോറ്. ഇപ്പം നിങ്ങൾ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന അളവിൻ്റെയൊക്കെ പകുതി എടുത്താൽ മതിയേ. മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര. ഇപ്പോൾ നിങ്ങൾക്ക് ഇത്രയും പഞ്ചസാര വേണ്ടാന്നുണ്ടെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഒന്നര ടീസ്പൂൺ ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഇത്രയും ഈസ്റ്റ് ഇട്ട് കൊടുക്കാൻ താല്പര്യം ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ അരമണിക്കൂർ കൊണ്ടാണ് ഈ അപ്പം ഉണ്ടാക്കിയെടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വൈകിട്ട് അരച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ അപ്പം ഉണ്ടാക്കാം. അന്നേരം നിങ്ങൾ അര ടീസ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. രാവിലെ അരച്ച് വെച്ചിട്ട് അല്ലെ നിങ്ങൾക്ക് വൈകിട്ട് അപ്പം ഉണ്ടാക്കാം. അന്നേരം നിങ്ങൾ അര ടീസ്പൂണ് ഈസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. ഇപ്പം ഞാൻ അരമണിക്കൂർ കൊണ്ട് ഉണ്ടാക്കുന്നത് കൊണ്ടാണ് ഒന്നര ടീസ്പൂൺ ഇട്ട് കൊടുത്തത്. ഇതിലോട്ട് ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഉപ്പ് വേണമെങ്കിൽ മാവ് അരച്ച് കഴിഞ്ഞിട്ട് ബാക്കി ഇട്ട് കൊടുക്കാം. ഒന്നര കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിനെ നല്ലതായിട്ട് അരച്ചുകൊണ്ട് വരാം. മാവ് ഇവിടെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലോട്ട് ഒഴിച്ച് കൊടുക്കാം. മൊത്തത്തിൽ ഞാൻ ഇവിടെ മൂന്ന് കപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുത്തത്. വെള്ളം കറക്റ്റായിരുന്നു. എന്ന് പറഞ്ഞാൽ ആട്ട നമ്മളൊന്ന് കുഴച്ചെടുത്തില്ലേ, എല്ലാം കൂടെ ചേർത്തിട്ടാണ് മൂന്ന് കപ്പ് വെള്ളമെന്ന് ഞാൻ പറഞ്ഞത്. ഇനി നമുക്കിതിനെ ഒരു അരമണിക്കൂർ അടച്ചു വെക്കാം. നല്ലതായിട്ടൊന്ന് പൊങ്ങി വരണം. ഇപ്പം ഞങ്ങൾ ഗൾഫിലായതുകൊണ്ട് ഇവിടെ ഇപ്പം നല്ല ചൂടുണ്ട്. അതുകൊണ്ട് അരമണിക്കൂർ കൊണ്ട് തന്നെ ഇത് പൊങ്ങി വരും. ഇപ്പോൾ ചൂടില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ ഒന്നൊന്നര മണിക്കൂർ വരെ ഇത് ഒന്ന് പൊങ്ങി വരാനായിട്ട് വെക്കുക കേട്ടോ.
അപ്പത്തിൻ്റെ മാവ് പൊങ്ങി വരുന്ന ടൈമിങ് കൊണ്ട് നമുക്ക് എളുപ്പത്തിലൊരു വെള്ളക്കടലക്കറി ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പി രണ്ട് കപ്പ് കടല എട്ട് മണിക്കൂർ കുതിർത്തിട്ട് അത് കഴുകി കുക്കറിലോട്ട് ഇട്ടിട്ടുണ്ട്. രണ്ട് മീഡിയം സവാള അരിഞ്ഞെടുത്തത്, ആറല്ലി വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, ഒരു മീഡിയം തക്കാളി അരിഞ്ഞത്. ഇത്രയും നമുക്ക് കുക്കറിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. കടലയുടെ മുകളിൽ വരെ നീക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നല്ലതായിട്ട് നമുക്കിതിനെ ഇളക്കി കുക്കർ അടച്ച് വെച്ച് ഒരു ആറ് വിസിൽ വരുത്തിച്ചെടുക്കാം. പലതരം കുക്കറുകളുടെ വേഗ് വ്യത്യാസം കാണും. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ കടല നല്ലതായിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. കടല ഇവിടെ നല്ലതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലതായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട മസാല റെഡിയാക്കിയെടുക്കാം. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. ഇവിടെ ഞാനൊരു പാത്രത്തിലോട്ട് രണ്ടര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ ഗരം മസാല എടുത്തിട്ടുണ്ട്. ആ പൊടി ഇതിലോട്ടിട്ട് കൊടുക്കാം. പൊടി കരിഞ്ഞു പോകാതെ തീ മീഡിയത്തിലിട്ട് ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മുളക് പൊടിയുടെ മല്ലിപ്പൊടിയുടെയൊക്കെ ആ പച്ചക്കുത്ത് മാറുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പൊടികളിവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം നല്ലതായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അരപ്പ് നല്ലതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അരപ്പ് നമുക്ക് ഈ കുക്കറിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാം. കടു വറുത്ത പാത്രത്തിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിരുന്നു. ഒരു കപ്പോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അത് ഇതിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാം. നല്ലതായിട്ട് ഇളക്കി മിക്സ് ചെയ്യാം. ഇനി ഈ കറി നല്ലതായിട്ടൊന്ന് തിളച്ച് വരണം. തിളച്ച് വന്നു കഴിയുമ്പോൾ തീ കുറച്ച് വെക്കുക. കുറച്ച് വെച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇതിനെ ഒന്ന് വേവിച്ചെടുക്കണം. കാരണം കടലയിലോട്ടൊക്കെ നല്ലതായിട്ട് അരപ്പൊക്കെ ഒന്ന് പിടിക്കണ്ടായോ. അത് മാത്രമല്ല കറി ശകലം കുറുകി വരണം. ഇപ്പം കണ്ടോ ലൂസായിട്ടല്ലേ ഇരിക്കുന്നത്. വെള്ളക്കടലക്കറി എന്നൊക്കെ പറഞ്ഞപ്പോൾ കുറച്ചൊന്ന് കുറുകിയിരിക്കണം. ഇപ്പം തിളച്ച് വന്നു കഴിയുമ്പോൾ ഒരു പത്ത് മിനിറ്റ് ഇതിനെ വേവിച്ചു എടുക്കാമേ. കടലക്കറി റെഡി ആയിട്ടുണ്ട്. കണ്ടോ, അപ്പോൾ ചാറൊക്കെ കുറുകി നല്ലതായിട്ട് വന്നിട്ടുണ്ട്. ഇത് തണുത്ത് കഴിയുമ്പോൾ കുറച്ചും കൂടെ അങ്ങ് ചാറ് കുറുകും കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു കടലക്കറിയാണിത്. ഇതിലോട്ട് ശകലം കറിവേപ്പിലൂടെ ഇട്ട് കൊടുത്ത് തീ അങ്ങ് ഓഫ് ചെയ്യാം. ഉപ്പൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ.
മാവിവിടെ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. എന്താ മാവ് പുളിച്ച് വന്നിട്ടുണ്ട്. ഞാൻ ഒരു മണിക്കൂർ വെച്ചിരുന്നേ. എന്താ നല്ലതായിട്ട് ബബിൾസൊക്കെ വന്ന് നല്ല രീതിയിൽ മാവ് വന്നിട്ടുണ്ട്. കണ്ടില്ലേ? ഉപ്പൊക്കെ കറക്റ്റായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. ഇനി ഉപ്പിൻ്റെ ആവശ്യമില്ല. നമുക്കിത് ചുട്ടെടുക്കാം. അപ്പച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് മാവ് ഒഴിച്ച് കൊടുക്കാം. ഒന്നര തവി മാവാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. നമുക്ക് ചുറ്റിച്ചെടുക്കാം. ഇതുപോലെ ബബിൾസൊക്കെ വന്നു കഴിയുമ്പോൾ അടച്ചു വെക്കുക. ഇനി ഇത് വെന്ത് വരട്ടെ. അപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണ്. നല്ല കിഴുത്തകളൊക്കെ വീണ് നല്ല അടിപൊളി അപ്പമാണ്. നല്ല ക്രിസ്പി ആയിട്ട് വന്നേക്കുന്നത് നല്ല അപ്പമുണ്ടോ. കാണുമ്പോഴേ നിങ്ങൾക്കറിയാമല്ലോ എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് അപ്പം വന്നിരിക്കുന്നത്. നല്ല സോഫ്റ്റായിട്ടോ.
ഈ അപ്പം എത്രമാത്രം സോഫ്റ്റാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇത് കയ്യിലെടുത്ത് ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റാട്ടോ. പിന്നെ തണുത്ത് കഴിഞ്ഞാലും ഇതങ്ങ് അതിൻ്റെ സൈഡ് ഭാഗമൊന്നും കട്ടിയായി ഒന്നും പോകത്തില്ല കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരുന്നോളും. മധുരം എന്ന് പറഞ്ഞാൽ പിള്ളേർ സെറ്റുകൾക്ക് ഇപ്പം ഞങ്ങൾക്കൊക്കെ മധുരം നല്ലതായിട്ട് മധുരമുണ്ട്. അപ്പോൾ മധുരം അത്രയും വേണ്ടാത്തവർ ഒന്നര ടേബിൾ സ്പൂൺ മാത്രം പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അതുപോലെ നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിലോട്ട് ഫ്രണ്ട്സിലോട്ടൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്കിനി പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.